ഞാൻ RJ Santhosh Eravipuram. കുറച്ചു നേരം കൂടുതൽ കാര്യത്തിന്റെ പുതിയൊരു വീഡിയോ ആണ്. സാധാരണ വന്നിട്ടുള്ള വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അത് യാത്രയുടെ ആയിരുന്നു, ഇത് വ്യത്യസ്തമായിട്ട് വീടുകളിൽ, അതായത് കൊടും ചൂടുള്ളൊരു സമയമാണ്. കേരളം ഏകദേശം പുനലൂരും പാലക്കാട്ടും ഒക്കെ 40 ഡിഗ്രിയോളം ചൂടുള്ളൊരു സമയമാണ്. അപ്പോൾ നമ്മൾ സാധാരണ AC ഇല്ലാത്തൊരു വീട്ടിൽ വെറും 2000 രൂപയ്ക്ക് എങ്ങനെ AC-ക്ക് തുല്യമായ പ്രകൃതിദത്തമായ രീതിയിൽ ആ ഒരു മുറി എങ്ങനെ തണുപ്പിച്ചെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് അവർക്ക് കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള അവസരം ഒരുക്കുക. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണ്, ഈ റൂമിന്റെ ഇതിന് താഴെയുള്ള റൂമിലാണ് തണുപ്പ് കിട്ടാൻ പോകുന്നത്. അതിന് എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് പറയാം. ഇപ്പൊ സാധാരണ നമ്മൾ കാണുന്ന നമ്മുടെ ടെറസിലെ ഒരു മുറി അല്ല, അതിന്റെ മുകളിലുള്ള ഭാഗമാണ്. അത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഞാൻ എല്ലാ വേനൽക്കാലത്തും ഈ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഈ സംഭവം ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞ ഒരു കേരളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ അതിനെക്കുറിച്ചൊരു വാർത്ത വന്നായിരുന്നു. അത് കണ്ട് കേരളത്തിലെ തന്നെ പ്രശസ്തമായ ഒരു TV ചാനലുകാർ ഇവിടെ വരികയും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള വീഡിയോ എടുത്ത് അവർ സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ ഒരു കാരണം എനിക്ക് എല്ലാവരെയും ഈ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകാം. പത്രത്തിൽ വന്നപ്പോഴത്തേക്ക് കുറേ പേര് എന്നെ ഫോൺ വിളിച്ചത് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. ഞാൻ അവർക്ക് അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പൊ ഇതിന് വേണ്ടത്, പ്രധാനമായിട്ടും വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതായി കണ്ടില്ലേ, നല്ലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ടോർപോളിൻ വാങ്ങിക്കണം. അപ്പൊ എല്ലാവരുടെയും സംശയം, ഈ കോൺക്രീറ്റിൽ വെള്ളം കെട്ടി നിന്നാൽ അത് താഴോട്ട് ഇറങ്ങത്തില്ലേ, ആ കോൺക്രീറ്റിന് വീടിനല്ലേ നാശം ഉണ്ടാകത്തില്ലേ എന്നൊക്കെ തോന്നും. അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഈ ടാർപോളിൻ നമ്മൾ ഇവിടെ ഇടാൻ പോവുകയാണ്. അത് കൂടാതെ ഇതിന്റെ മുകളിൽ ഒരു ഗ്രീൻ നെറ്റ് കിട്ടും, ചരിച്ചിങ്ങനെ ഡയറക്റ്റ് സൺലൈറ്റ് ഇതിനകത്ത് അടിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഗ്രീൻ നെറ്റ്. ഇത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ വേണ്ടതായി ഈ സൈഡിൽ കാണുന്ന ചുടുകട്ടകൾ. ഈ ചുടുകട്ടകൾ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടാണ്, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഞാൻ ഇപ്രാവശ്യം ചെയ്യാൻ പോകുന്നത്, ഇത് പഴയ, ഇതിനു മുമ്പ് ഞാൻ ഉപയോഗിച്ചിട്ടിരുന്ന, ഞാൻ പറഞ്ഞില്ലേ 5-6 വർഷമായിട്ട് ഞാൻ ഈ ടോർപോളിന്റെ ഈ പ്രോഗ്രാം, ഈ പരിപാടി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പഴയ ടാർപോളിൻ ഞാൻ ആദ്യം ഒന്ന് ഇടാൻ പോവുകയാണ്. അതിന്റെ മുകളിൽ ഈ ടാർപോളിൻ ഇടും, ഒരു ഡബിൾ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ. അങ്ങനെ രണ്ട് ടാർപോളിൻ ഇട്ടാൽ അത്രയും നല്ലതാണ്. അപ്പൊ ഇനി ആ ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം.
ഞാൻ പറയുന്നത് പോലെ അഡീഷണൽ പ്രൊട്ടക്ഷൻ, ആൾക്കാർക്ക് പല സംശയം കാണും. അഡീഷണൽ പ്രൊട്ടക്ഷനായിട്ട് വേണമെങ്കിൽ ഒരു ടാർപ്പ ഇടാം അഡീഷണൽ. ഞാൻ എൻ്റെ കയ്യിൽ മുൻപ് 3-4 വർഷമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ടാർപ്പ ഞാൻ അടിയിലൊന്ന് ഇടുകയാണ്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ പുതിയ ടാർപ്പ ഇടാൻ പോകുന്നത്. പിന്നീട് യഥാർത്ഥത്തിൽ ഒരു ടാർപ്പയുടെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ടാർപ്പയുടെ സൈസ് എന്ന് പറയുന്നത് നമ്മൾ റൂമിൻ്റെ സൈസിനനുസരിച്ചുള്ളതായിരിക്കണം. ഇവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് 15 15-ൻ്റെ അളവിലുള്ളൊരു ടാർപ്പയാണ്. അതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് 150 GSM ആണ്. നല്ല ഒരുവിധം തരക്കേടില്ലാത്ത കട്ടിയുള്ള ടാർപ്പയാണ് ഉപയോഗിക്കുന്നത്.
ഈ ഒരു ചൂട് സമയം കൂടെ ആകുമ്പോഴത്തേക്ക് ഒന്ന് അതിനകത്തോട്ട് എടുത്ത് ചാടാനൊരു ആഗ്രഹം തോന്നും. പക്ഷേ ആഗ്രഹം ആഗ്രഹമായിട്ട് തന്നെ ഇരുന്നാലേ പറ്റത്തുള്ളൂ. കാര്യം നമ്മുടെ ഉദ്ദേശം അതല്ലല്ലോ. ഇപ്പോഴേകദേശം 2 ടാങ്ക്, അതായത് 500-ൻ്റെ 2 ടാങ്ക് വെള്ളം, 1000 ലിറ്ററോളം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയ ഏരിയ ആയതുകൊണ്ടാണ് ഇത്രയും വേണ്ടി വരുന്നത്. 1000 ഇപ്പോൾ വെള്ളത്തിനൊക്കെ വളരെ ക്ഷാമമുള്ളതാണ്. ഞങ്ങളടുത്ത് ജലാശയങ്ങൾ, കടലും കായലും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ ലെവൽ നമ്മൾ പറഞ്ഞ ആ മാക്സിമം ലെവലിൽ എത്തിയിട്ടുണ്ട്.
നമ്മളുടെ ഇതിൻ്റെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു, ഇതിൻ്റെ ടാർപ്പ നമ്മൾ വെള്ളം നിറച്ചു, അതിൻ്റെ മുകളിൽ കാണുന്ന ഗ്രീൻ നെറ്റ് കെട്ടിയിരിക്കുകയാണ്, ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കാതിരിക്കാൻ വേണ്ടി. അതായത് വെള്ളം ചൂടാകുമ്പോൾ അത് ഈ കിടക്കുന്ന വെള്ളത്തിനെയും ചൂടാക്കും, നമ്മുടെ മുറിയിൽ തണുപ്പ് കിട്ടുന്നത് വളരെ കുറയും. അപ്പോൾ അതെല്ലാം പക്ക റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തൊരു സംഭവം നിങ്ങളെ കാണിക്കാം. ഇതാണ് ഹൈബ്രിഡ് ഗപ്പി വേണം. ഇത് 150 രൂപ വരും ഒരു ജോഡിക്ക്. അപ്പൊ ഇതിന്റെ പ്രത്യേകത, ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുക് കയറുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിനെ ഒഴിവാക്കാനാണ്. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ചെറിയ സാമ്പത്തിക ലാഭവും നമുക്ക് ഇതുവഴി ഉണ്ടാക്കാം. ഒന്നല്ല, രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഈ ഒരു സംഭവത്തിൽ. ഈ 2000 രൂപ മുടക്കാൽ ബുദ്ധിപരമായിട്ട് നീങ്ങിയാൽ കുറച്ച് പൈസ അതിനകത്ത് ഉണ്ടാക്കാം. അത് ഞാൻ അതിനോടൊപ്പം പറയാം. അപ്പൊ ഇനി അടുത്ത മീനിനെ നിക്ഷേപിക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയുള്ള മീനിനെ തൽക്കാലം കഴിക്കാനായിട്ടുള്ള പായൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഗപ്പി, ഹൈബ്രിഡ് ഗപ്പി എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്, അത് ഞാൻ ഉടനെ പറയാം. അപ്പൊ അതിന് പതുക്കെ വിശാലമായ ലോകത്തേക്ക് കടത്തി വിടുകയാണ് അതിന്.
ചൂടുള്ള സമയങ്ങളിലെ കോൺക്രീറ്റ് ചൂടാകും. അതുമൂലം സീലിംഗ് ഫാൻ ഓൺ ചെയ്യുമ്പം നമുക്കറിയാം താഴോട്ട് ചൂട് കാറ്റ്, അത് രാത്രിയും പകലും അതേ രീതിയിൽ തന്നെ തുടരും. ഇപ്പോൾ ടെറസിൽ വെള്ളം കെട്ടി നിൽക്കുമ്പോഴാണെങ്കിൽ കോൺക്രീറ്റിന് ചൂടാകത്തില്ല. അതുകൊണ്ട് ഫാൻ ഇടുമ്പോൾ നല്ല തണുത്ത കാറ്റ് താഴോട്ട് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, AC റൂമിലുള്ളതുപോലെ തന്നെ നമ്മൾ ജനലുകളും വാതിലുകളും ഒക്കെ അടച്ച് തന്നെ ഇടണം. ജനലുകൾ കർട്ടൻ ഇട്ട് സൂക്ഷിക്കണം, അതായത് വെളിയിൽ നിന്ന് ചൂട് അകത്തേക്ക് അടിക്കാത്ത രീതിയിൽ. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പം റൂമിൽ തണുപ്പ് കുറയുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായും മുകളിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞതായിരിക്കും. അതൊന്ന് ടോപ്പപ്പ് ചെയ്താൽ മതി. ഇനി മറ്റൊരു വിഭാഗം, വീട്ടിൻ്റെ മുകളിൽ ഷീറ്റോ ട്രസ് വർക്കോ ഒക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഗ്രീൻ നെറ്റ് ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ കാര്യം വെള്ളം കെട്ടി നിർത്തുന്നതും ഗപ്പി ഇടുന്നതും എല്ലാം ചെയ്താൽ മതിയാവും. റൂം തണുത്ത് തന്നെ ഇരിക്കും.
ഇപ്പൊ മീനെ അതിനകത്ത് വിട്ടിട്ടുണ്ട്. ധാരാളം പക്ഷികൾ, കാക്കകൾ, കൊക്കുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അവർക്കൊരു ഫീസ്റ്റ് ആണെന്ന് അവർ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അത് നടക്കത്തില്ല. കാരണം നമുക്ക് ഇത്രയും മീനേ ഉള്ളൂ, അതിനെ കൊല്ലാൻ നമുക്ക് വിട്ടുകൊടുക്കാൻ ഒക്കുകയില്ല. അതുകൊണ്ട് ഈ സൈഡും കൂടെ പച്ച നെറ്റ് വെച്ച് അടയ്ക്കാൻ പോവാണ്. അപ്പൊ ഞാൻ നേരത്തെ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു. അതായത് ഈ 2000 രൂപ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ 2200 മീൻ ഉൾപ്പെടെ ഇൻവെസ്റ്റ്മെന്റിൽ എന്തൊക്കെയാണ് നേട്ടമെന്ന് പറയാം. ഒന്ന്, ബുദ്ധിപരമായിട്ട്, അതായത് ഇപ്പൊ ഞാനിത് ഇട്ടത് ഇനിയൊരു മഴ തുടങ്ങുന്ന സമയത്ത് മാത്രമേ ഇനി ഈ വെള്ളം തുറന്നു വിടത്തുള്ളൂ. അതായത് അപ്പോഴത്തേക്ക് തണുപ്പ് കൂടും, മഴ പെയ്യുമ്പോൾ. ഈ ചൂട് കാലത്ത് ഇതിനകത്ത് ശരിക്കും പെറ്റുപെരുകും. ഈ ഗപ്പിയുടെ വളരെ വേഗതയിലാണ് ഒരു പ്രസവത്തിൽ 70-80 കുഞ്ഞുങ്ങളാണ് വരുന്നത്. അപ്പോ ഇത്രത്തോളം ഗപ്പികളെ വളർത്തിയെടുത്താൽ അതൊരു ബിസിനസ് ആക്കാം. ചില വീടുകളിൽ അത് തന്നെ നമുക്ക് ചെറിയൊരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വരുമാനമാവും. ഈ ഇതിനു വേണ്ടി ചെലവാക്കിയ പൈസ ഒഴിവാക്കാം. പിന്നൊന്ന്, ഈ ടാർപോളിൻ പിന്നെ നമുക്ക് ഉടനെ ഉപയോഗമില്ല, അടുത്ത മഴക്കാലത്തെ ആവശ്യം, സോറി ചൂടുകാലത്തെ ആവശ്യമുള്ളൂ. ഇത് വാടകയ്ക്ക് കൊടുക്കാം. 50 രൂപ ഒരു ദിവസം, ഒരു ദിവസം 50 രൂപ വാടകയ്ക്ക് അത് കൊടുക്കാൻ പറ്റും. പിന്നീട് ഈ ഗ്രീൻ നെറ്റ് ടെറസിലെ മട്ടുപ്പാവ് കൃഷി എന്ന് നമ്മൾ പറയാറുണ്ട്. ആ ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കാതിരിക്കാൻ ഇത് കെട്ടിയിട്ട് അതിൻ്റെ അടിയിൽ കൃഷിയും ചെയ്യാം. അപ്പൊ കുറേ ബെനിഫിറ്റുകളുണ്ട് ഈ ഒരു കാര്യത്തിൽ. നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് ചെയ്യുക. സൈഡിൽ നമ്മളെ കൊക്കുകളുടെയും കാക്കകളുടെയും പ്രാണി പക്ഷികളുടെയും ഒക്കെ കയ്യിൽ നിന്ന് നമ്മളെ മത്സ്യത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഈ സൈഡ് ഗ്രീൻ കർട്ടൻ കെട്ടിക്കഴിഞ്ഞു. അപ്പോ നിങ്ങൾ ഇനി ചെയ്യേണ്ടത്, കാരണം ഇത് ഞാൻ 5-6 വർഷമായിട്ട് ഈ സംഭവം ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്രത്തിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള വാർത്ത വന്നിട്ടുണ്ട്. ഒരു പ്രമുഖ TV-യിലും ഇതിനെക്കുറിച്ച് ടോപ്പ് 10-നകത്ത് ഇത് വന്നായിരുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. വളരെ പ്രയോജനപരമായ ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇത് പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊക്കെ ഗ്രൂപ്പുകളിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ചെയ്യുക. കാരണം ഈ കൊടുംചൂടിൽ നമ്മളുടെ ഭൂമിയുടെ ചൂട് കൂടി 40 ഡിഗ്രിയൊക്കെ പറയുന്ന ഈ ഒരു അവസ്ഥയിൽ സാധാരണക്കാർക്ക് ഒരു പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ എയർ കണ്ടീഷണർ എല്ലാവർക്കും വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ചിലർക്ക് വെക്കാൻ പറ്റത്തില്ല. പക്ഷേ അതിന്റെ ഇത്രയും വർദ്ധിച്ചു വരുന്ന കറണ്ട് ചാർജ്, അതോടൊപ്പം തന്നെ അന്തരീക്ഷത്തിലുള്ള പൊല്യൂഷൻ AC ഉണ്ടാക്കുന്ന, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അത് ഒഴിവാക്കാം. നേരത്തെ പറഞ്ഞ കണക്ക് 2-3 വരുമാനങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, ഗപ്പിയെ വളർത്തുക. ഗപ്പി ആ 2 മാസം കൊണ്ട് നല്ല രീതിയിൽ അത് നമുക്കൊരു ചെറിയ കൃഷി, ചിലപ്പോൾ അത് തന്നെ ഒരു ജീവിതമാർഗമാക്കി മാറ്റാൻ പറ്റും. ടാർപോളിൻ, അതിനുശേഷം ജൂൺ ആകുമ്പോൾ മഴയുടെ സമയമാണ്, ടാർപോളിന്റെ ആവശ്യം വരുന്ന സമയമാണ്. ചെറിയൊരു ബോർഡ് വീട്ടിന്റെ മുമ്പിൽ ടാർപ്പ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, 50 രൂപ, അത് വെക്കാം. പിന്നീട് ഇത് ഈ ഗ്രീൻ നെറ്റ് നമുക്ക് എന്താണ് മട്ടുപ്പാവ് കൃഷിക്ക് മുകളിൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാതിരിക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതൊക്കെയാണ്. എങ്കിലും മറക്കണ്ട, എൻ്റെ ചാനൽ RJ Santhosh Eravipuram. കുറച്ചു നേരം കൂടുതൽ കാര്യം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. എല്ലാവർക്കും ഇത് പരമാവധി ഷെയർ ചെയ്യുക. Thank you.